ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇറച്ചിച്ചോറാണ്. എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് രീതിയിലൊക്കെ ചെയ്യുന്നവരുണ്ടാകും. ഞാൻ ആദ്യം തന്നെ ബീഫിലോട്ട് ആവശ്യമായ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മുളക് പൊടി കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ നോർമലി നമ്മൾ ഇറച്ചിക്കറി വെക്കുന്നത് പോലെ വെക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ ആദ്യം ഇറച്ചി വേവിച്ചിട്ട് പിന്നെ നമ്മൾ ചോറ് റെഡിയാക്കുന്ന പാത്രത്തിലാണ് ബാക്കി ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് ബാക്കി മസാലകളും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കുക്കറിൽ തന്നെ കറിയായിട്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം കേട്ടോ. ഇനി കുക്കറൊന്ന് അടച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് വിസിൽ വരെ നന്നായിട്ട് വേവേണ്ട ഒരു ഹാഫ് കുക്കാകുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമായ അരി എടുത്തൊന്ന് കഴുകി റെഡിയാക്കി വെക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് കേട്ടോ എടുത്തത്. നിങ്ങളുടെ ആവശ്യാനുസരണം അരി എടുക്കുക. ഒരു കപ്പിന് ഒന്നര കപ്പ് എന്ന അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ വെള്ളം. പിന്നെ നമ്മൾ ചോറ് വേവാൻ ആവശ്യമായ പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇറച്ചി ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഒന്ന് വെന്തോന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ ബാക്കി വെന്തില്ലേലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കിയിട്ട് വേണം ബാക്കിയുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ സൺഫ്ലവർ ഓയിലോ അല്ലാന്നുണ്ടെങ്കിലും നമുക്ക് വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതെണ്ണയാണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് വലിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു എന്താ പറയുക ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ചെറിയ സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മീഡിയം ചെറിയ സവോള ആയതുകൊണ്ട് തന്നെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ രണ്ടെണ്ണം മതിയാകും. ഇനി സവോള നന്നായിട്ട് വഴന്ന് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറേ റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിന് മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതിനകത്തോട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ് കേട്ടോ. ഇത് മിക്സിയിൽ അടിച്ചെടുത്തല്ല, നമ്മൾ നോർമലായിട്ട് നമ്മൾ കുത്തി ചതക്കൂലേ അതുപോലെ ഒന്ന് ചതച്ചെടുത്തതാണ്. ഇനി ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയിട്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കഴിയുമ്പോൾ നമ്മളിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്താൽ നമുക്ക് തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഓൾറെഡി ഇറച്ചിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് എന്താ പറയുക ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇറച്ചിയും കൂടെ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഇതിനകത്ത് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. വീഡിയോ എന്തോ മിസ്സായി എന്ന് തോന്നുന്നു. അതിനകത്തോട്ട് മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്നുള്ള അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കുറവ് എപ്പോഴും ചേർത്ത് കൊടുക്കുക. ഓരോ അരിയുടെയും വേവിനനുസരിച്ചാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളം കുറഞ്ഞു പോയാൽ പേടിക്കാനൊന്നുമില്ല. കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിരുന്നാൽ മതി. അഥവാ വേവ് കുറഞ്ഞു പോയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്യുക. ഒരിത്തിരി ഉപ്പ് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പ് ചേർക്കാനായിട്ട്, എന്നാലേ ചോറിനും കൂടെ പിടിക്കുള്ളൂ. ഇനി കഴുകി വെച്ചിരിക്കുന്ന അരി ഫുള്ളായിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഈ ഒരു തിള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. തിള വന്നതിന് ശേഷം അടച്ചിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് വേവുന്ന ഒരു അരിയാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ലാസ്റ്റായിട്ട് ചേർക്കാനുള്ളത് മല്ലിയിലയാണ്. കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കയ്യിൽ ഉള്ളത് മാത്രം ചേർത്ത് കൊടുത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ഈ അരി ഒന്ന് വേവാനുണ്ടെന്ന്. അപ്പോൾ വെള്ളം ആവശ്യമെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ തന്നെ നല്ലതുപോലെ ഇളക്കിയിട്ട് അടിമേലെ മറിച്ചിട്ട് നന്നായിട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് തല്ലി പൊത്തി വെച്ച് വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കുക കേട്ടോ. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ വേവ് കൂടിയ അരിയാണെങ്കിൽ അതിനനുസരിച്ച് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ വെള്ളം എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇറച്ചി സെപ്പറേറ്റ് വേവിക്കുകയാണെങ്കിൽ ആ ഒരു വേവിൻ്റെ അനുസരിച്ചാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ചോറ്.